ഹലോ ഹായ് എല്ലാവർക്കും കല്ലറയ്ക്കൽ മഹാറാണി ജ്വല്ലേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് കുറച്ച് നമ്മുടെ ഇവിടെ വന്ന ന്യൂ അറൈവൽ ആയിട്ടുള്ള കുറച്ച് ചോക്കർ സെറ്റ് ചോക്കർ സെറ്റ്സ് ആണ്. നെഗാസിന്റെ സെറ്റ് വരുന്നുണ്ട്, ചെട്ടിനാടിന്റെ സെറ്റ് വരുന്നുണ്ട്, ആന്റിക് സെറ്റ്സ് വരുന്നുണ്ട്. അങ്ങനെ ഞാൻ മിക്സ് ആക്കിയിട്ട് കുറച്ച് നമ്മുടെ പുതിയ വെറൈറ്റീസ് ഓഫ് ചോക്കേഴ്സ് ആണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, നമുക്കിത് ട്രിപ്പിൾ നയൻ അഡ്വാൻസ് ബുക്കിങ്ങിന്റെ ഓഫർ നടക്കുന്നുണ്ട്. ജനുവരി മുപ്പത്തൊന്നിന് മുൻപായി ഇത് വന്ന് പർച്ചേസ് ചെയ്യണം. അപ്പോൾ ജനുവരി മുപ്പത്തൊന്നിന് മുന്നേ വെഡിങ് കസ്റ്റമേഴ്സോ അല്ലെങ്കിൽ ഒരു ബൾക്ക് എമൗണ്ട് ഓഫ് ഗോൾഡ് ആർക്കെങ്കിലും മേടിക്കാനുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങളുടെ ഗോൾഡ് റേറ്റ് ബുക്ക് ചെയ്തോളൂ. ട്രിപ്പിൾ നയൻ്റെ അഡ്വാൻസ് ബുക്കിംഗ് ഓഫറാണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കും. അപ്പോൾ ഈ കൂട്ടത്തിൽ എൻ്റെ നടുക്കിരിക്കുന്നതാണ് കുറച്ച് കഴുത്തിങ്ങനെ നല്ല ഫില്ലായി കിടക്കുന്ന ഒരു ചോക്കോ പീസ്. ഇത് ചെട്ടിനാട്ടിൽ വരുന്നൊരു ചോക്കോ പീസാണ്. നല്ലൊരു ബോൾസും ഗ്രീൻ സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിലാണ് ഈ ഒരു ചോക്കർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം കഴുത്ത് നല്ല ഫില്ലായി കിടക്കുന്ന ഒരു ചോക്കർ സെറ്റാണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ഫിഫ്റ്റി ഫോർ ഗ്രാംസ് ആണ്. സ്റ്റോൺ വെയിറ്റ് ഒക്കെ മൈനസ് ചെയ്തിട്ട് അമ്പത്തിനാല് ഗ്രാം ആണ് ഈ ഒരു ചോക്കറിന്റെ വെയിറ്റ്. പിന്നെ വരുമ്പോൾ ആന്റിക്കിന്റെ ഒരു ചോക്കറാണ്. ഇത് നമ്മളുടെ ഒരു റോയൽ ആന്റിക് ടൈപ്പിൽ വരുന്ന ഒരു ചോക്കർ നെക്ലസ് ആണ്. നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡും അതുപോലെ തന്നെ റെഡ് ഷെയ്ഡൊക്കെ കൊടുത്തിട്ട് ഒരു ഫ്ലോറൽ പാറ്റേണും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് ഈ ഒരു ചോക്കർ സെറ്റും ചെയ്തിരിക്കുന്നത്. ഇത് നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ചോക്കറാണ്. ഫോർട്ടി ഫോർ ഗ്രാംസ് ആണ് ഈ ഒരു ചോക്കറിന്റെ വെയിറ്റ് വരുന്നത്. പിന്നെ പറയുമ്പോൾ നഗാസിന്റെ ഒരു ചോക്കറാണ്. നഗാസിന്റെ ചോക്കർ ആസ് യൂഷ്വൽ നമുക്ക് എല്ലാവർക്കും ഒരു ഓൾമോസ്റ്റ് സിമിലർ പാറ്റേൺ ആയിരിക്കും. ചെറിയ ചെറിയ ഈ മോട്ടീവ്സിലൊക്കെ വരുന്ന ചെറിയ ചെറിയ ഡിഫറൻസ് ആയിരിക്കും വരുന്നത്. ഈ ഒരു ചോക്കറിന്റെ വെയിറ്റ് വരുന്നത് തേർട്ടി ടു ഗ്രാംസ് ആണ് വരുന്നത്. അടുത്തൊരു ചോക്കർ ഇതാണ്. ഈ ഒരു നെഗാസ് നമ്മുടെ ലേറ്റസ്റ്റ് കളക്ഷൻ ആണ്. കാരണം വെച്ചാൽ ഇതിനകത്ത് സാധാരണ നമ്മൾ അങ്ങനെ സ്റ്റോൺ വർക്ക്സ് ഒന്നും ഈ മോട്ടീവ്സിൽ കാണാറില്ല. പക്ഷേ റെഡ് സ്റ്റോൺസും ഗ്രീൻ സ്റ്റോൺസും വൈറ്റ് സ്റ്റോൺസ് ഒക്കെ ആയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ കുറച്ച് റിച്ച്നെസ് തരുന്ന ഒരു നെഗാസിന്റെ പീസാണ് ഈ ഒരു പീസ്. ഇതിന്റെ വെയിറ്റ് വരുന്നത് തേർട്ടി സെവൻ ഗ്രാം ആണ്. സ്റ്റോൺ വെയിറ്റ് ഒക്കെ മൈനസ് ചെയ്തിട്ട് മുപ്പത്തിയേഴ് ഗ്രാം ആണ് ഈ ഒരു ചോക്കറിന്റെ വെയിറ്റ് വരുന്നത്. പിന്നെ ലാസ്റ്റ് വൺ ട്രെൻഡി ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ചോക്കറാണ്. ഒരു ട്രെൻഡിങ് പാർട്ടി വെയർ ആണ്. ഇതിന്റെ വെയിറ്റ് വരുന്നത് ഫോർട്ടി ത്രീ ഗ്രാംസ് ആണ്. ഒരു ഫ്ലോറൽ വർക്കും റെക്ടാങ്കിൾ വർക്കൊക്കെ വന്നിട്ട് നല്ലൊരു നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു ചോക്കർ പീസാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള ചോക്കർ പീസസ്. അപ്പോൾ ഇതിൻ്റെ കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ള ചോക്കർ ഐറ്റംസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പിന്നെ ഇതൊന്നും അല്ല, നിങ്ങൾ എവിടെയെങ്കിലും കണ്ടു നിങ്ങൾക്കത് നമ്മളുടെ ജ്വല്ലറിയിൽ വന്നത് കസ്റ്റം ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് അയച്ചു കൊടുത്താൽ മതിയാവും. നമുക്കവിടെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഔട്ട്ലെറ്റ്സ് വരുന്നത് കണ്ണൂരും തലശ്ശേരിയാണ്. അപ്പോൾ ക്രിസ്മസ് ഒക്കെയാണ്, ഫെസ്റ്റീവ് സീസൺ ആണ്, എല്ലാവരും പർച്ചേസിന് വേണ്ടിയൊക്കെ ഇറങ്ങും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും നമ്മുടെ ജ്വല്ലറീസ് വിസിറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then, bye bye.
Kallarackal Maharani Jewellers, Bank Road, Kannur, A V K Nair Road, Thalassery, M O Road, Thrissur.